വെള്ളിയാഴ്ച മൂന്നാം മണി നമസ്കാരം കോലോ കൂക്കോയോ ഞാൻ വഴി തേറ്റിച്ചതിനാൽ നീ നരകത്തിൽ വന്നെ എന്നെ സാത്താൻ നിന്നീപ്പാൻ ഇടയാക്കിടല്ലെ രക്ഷിക്കണമേ കൃപ നിറയും മഷിഹ തിരുവിഷ്ടം പോൽ എന്നെ നയിക്കണമേ ഭികരമാം കടവിൽ നാഥ നിൻ സ്കീപ്പായാകും ആയുധമേന്തിയ ഞാൻ പോരാടി ഹാലുയ്യ വിജയം നൽകണമേ അപരാധ കടലാമുലകെ നിന്നിൽ പിഴപേട്ടേ എന്നെ അപഥത്തിൽ വീഴ്ത്തി പങ്കില മാമുള്ളം വിധിയിൽ നാളും എരുതിയാളുന്ന നദിയും കരളിൻ ഭ്രമമേറ്റിടുന്നു നിൻ ജീവസ്ലീബ തന്നടയാള് താ വഴികാട്ടി തരണേരുതി കടൽ ഞാൻ താണ്ടീടാൻ ഹാലൂഴിയ लुया मोरियो रा मेलैन। मेलैन् ऊवा दारिह चिष्टन् मार्दन्ो भेटो ने प्रार्धन नो േറ്റിവരിൽ കൃപതോ നണം ശാന്തൻ മോഷ നിബിതൻ നോമ്പേറ്റോ നശീഹർത്തന കേട്ടിട്ടാൽ മക്കളിലൻ മുണ്ടാകെ